ആണ്ടെ കൂട്ടുകാരെ, ഈ പോലീസ് വാഹനത്തിനകത്ത് ഇരിക്കുന്ന ഈ ഒരു ചെറുപ്പക്കാരനെ കണ്ടോ? ഇവൻ്റെ പേര് ശരത്തെന്നാണ്. കൊല്ലം ജില്ലയിലെ പരവൂർ പൂതക്കുളം പുന്നേക്കുളം സ്വദേശിയായ ശരത്ത്. ഈ ശരത്തിനെ കഴിഞ്ഞ ദിവസം പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിനാണെന്നറിയാമോ? ശരത്ത് അല്പം മദ്യപിക്കും. അല്പമെന്ന് പറഞ്ഞാൽ ഒരു 2 കാല് അധികമായി വരും. അങ്ങനെ 4 കാലിലാണ് വരുന്നത്. വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കും. ചെറിയ പ്രശ്നമൊന്നുമല്ല, അച്ഛനെ അങ്ങ് കൊന്നു. അതാണ് ഈ ശരത്തുണ്ടാക്കിയ പ്രശ്നം. സ്വന്തം അച്ഛനെ മദ്യപിച്ച് വന്ന് തലയ്ക്കടിച്ചു. എന്നിട്ട് അച്ഛനെ ബാക്കിയുള്ള ആൾക്കാരുമായിട്ട്, അതായത് വീട്ടിലുള്ള ബാക്കിയുള്ള ബന്ധുക്കളുമൊക്കെ ആയിട്ട് ചേർന്ന് അച്ഛനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുചെന്നപ്പോൾ മുറിവൊക്കെ ഇച്ചിരി ഗുരുതരമാണെന്നറിഞ്ഞപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷേ ഈ ശരത്തും ബന്ധുക്കളും ചേർന്ന് നേരെ അച്ഛനെ അങ്ങ് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഈ അച്ഛൻ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം പിന്നീട് അസ്വാഭാവിക മരണത്തിന് കേസ് കൊടുത്തു. പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ബോഡി വിട്ടുകൊടുത്തു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ദേ ഈ അച്ഛന് നല്ല ക്രൂരമായ മർദ്ദനമേറ്റിരുന്നു. അപ്പോഴാണ് നമ്മുടെ പരവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അങ്ങനെയാണ് ദേ ഈ ഇരിക്കുന്ന മഹാന് ദേ ഈ ഒരു വാഹനത്തിൽ ഇങ്ങനെ ഹാൻഡ് കഫൊക്കെ വെച്ച് കൊണ്ടുവന്നത് കേട്ടോ. അതായത് സ്വന്തം അച്ഛനെ അങ്ങ് തല്ലിക്കൊന്നു. അതാണ് ഈ മോൻ ചെയ്ത കുറ്റം. ഏതായാലും ഇനി കുറച്ച് നാളങ്ങ് അകത്ത് കിടക്കാം അന്തസ്സോടെ. ഒരുപാട് ചെറുപ്പക്കാർ.